എനിക്കിഷ്ടമുള്ളത് ഞാൻ യൂട്യൂബിൽ കൊടുക്കും, അത് ചോദിക്കാൻ നിങ്ങൾക്കെന്ത് കാര്യം? ഇനി എൻ്റെ യൂട്യൂബ് ചാനൽ ഉഷാറാക്കും. അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം നടത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തുകയാണ് അർജുന്റെ ലോറി ഉടമ മനാഫ്. നോക്കണം, ഇത്രയും നാൾ അർജുനെ കിട്ടാനായി പ്രാർത്ഥനയായിരുന്നെങ്കിൽ ഒടുവിൽ അർജുനെ കണ്ടെത്തി കഴിഞ്ഞപ്പോഴാകട്ടെ ഇപ്പോൾ ലോറി ഉടമയും അർജുന്റെ കുടുംബവും തമ്മിൽ വാക്പോര്. അർജുന് 75,000 രൂപ ശമ്പളമുണ്ടെന്നും അർജുന്റെ മരണത്തിന് പിന്നാലെ ലോറി ഉടമ മനാഫ് അർജുനെ വെച്ച് മാർക്കറ്റിംഗ് നടത്തുകയാണ് എന്നായിരുന്നു കുടുംബം ആരോപിച്ചത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മറുപടിയുമായി ലോറി ഉടമ മനാഫ് തന്നെ രംഗത്തെത്തുന്നത്. മനാഫ് പറയുന്നത് ഇങ്ങനെയാണ്: എത്ര ക്രൂശിച്ചാലും താൻ ചെയ്തതെല്ലാം നിലനിൽക്കുമെന്ന് തന്നെ മനാഫ് പറയുന്നു. തെറ്റ് ചെയ്തെങ്കിൽ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ, തന്റെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടമുള്ളത് താനിടും. കൂടാതെ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ല എന്ന് തന്നെ മനാഫ് പറയുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റെന്നും മനാഫ് ചോദിച്ചു. ഷിരൂരിലെത്തിയതിനു പിന്നാലെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബ് ചാനലിൽ ഇഷ്ടമുള്ളതിടും, അത് ചോദ്യം ചെയ്യാൻ ആർക്കാണ് അവകാശം? അർജുന്റെ ചിത അണയും മുമ്പ് ക്രൂശിക്കുന്നത് എന്തിനാണ് എന്നാണ് മനാഫ് ചോദിക്കുന്നത്. താൻ കുടുംബത്തിന് പണം കൊടുത്തിട്ടില്ലെന്നും മനാഫ് ആവർത്തിച്ചു പറയുകയാണ്. ഒരിക്കൽ ഉസ്താദിനൊപ്പം കുടുംബത്തെ കാണാൻ പോയപ്പോൾ പണം കൊടുത്തിരുന്നു, അതാകും കുടുംബം ഉദ്ദേശിച്ചത്. തനിക്ക് ആരോടെങ്കിലും സംസാരിക്കണമെന്ന് കരുതിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും മനാഫ് പറയുന്നു. അർജുനെ കിട്ടും വരെ ഉപയോഗിക്കാനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇനി യൂട്യൂബ് ചാനൽ ഉഷാറാക്കും. അർജുന്റെ അമ്മ എന്റെയും അമ്മയാണ്. അമ്മയെ അഭിമുഖം ചെയ്തിട്ടില്ല. യൂട്യൂബ് ചാനൽ നോക്കിയാൽ അത് മനസ്സിലാകും. എന്നെ തള്ളിപ്പറഞ്ഞാലും കുഴപ്പമില്ല. അർജുന്റെ കുടുംബത്തിന് ആവശ്യം വന്നാൽ ഇനിയും കൂടെ ഉണ്ടാകുമെന്ന് തന്നെ മനാഫ് പറയുന്നു. എന്റെ ലോറിക്ക് അർജുന്റെ പേരിടുമെന്നും കാര്യമായ തർക്കം കുടുംബവുമായി ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്നാണ് മനാഫ് പറയുന്നത്. അതേസമയം ലോറി ഡ്രൈവർ മനാഫിനെതിരെയും ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അർജുന്റെ കുടുംബം ഉയർത്തുന്നത്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയെ മാനസികമായി തളർത്തുന്ന വാക്കുകൾ പോലും മനാഫ് പറഞ്ഞു. അർജുന്റെ മകനെ തന്റെ നാലാമത്തെ കുട്ടിയായി വളർത്തുമെന്നതടക്കമുള്ള അസംബന്ധങ്ങൾ മനാഫ് മാധ്യമങ്ങളോട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അർജുന്റെ കുടുംബം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സഹോദരി ഭർത്താവ് ജിതിൻ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അർജുന്റെ പേരിൽ മനാഫിന് നിരവധി ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട്. അർജുന്റെ ഫണ്ട് തങ്ങളെടുത്തെന്ന വിധത്തിലാണ് പ്രചാരണങ്ങൾ നടത്തുന്നത്. അർജുന് വേണ്ടി പിരിക്കുന്ന പണമെല്ലാം കിട്ടേണ്ട വേറെ അർഹരുണ്ട്, അത് അവർക്ക് കിട്ടട്ടെ. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി പണം തന്ന് അത് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. 2000 രൂപ തന്ന് സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്ത സംഭവങ്ങളുമുണ്ട്. പക്ഷാഘാതം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട അർജുന്റെ അമ്മയുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടും മനാഫും മാൽപെയും വൈകാരികത ചൂഷണം ചെയ്തു. ഈശ്വർ മാൽപെയെ കൊണ്ടുവന്നത് മനാഫാണ്. മനാഫും മാൽപെയും ചേർന്ന് ഷിരൂരിൽ ഡ്രഡ്ജർ വെച്ച് നാടക പരമ്പര തന്നെ നടത്തി.
അത് അവിടെയുള്ള മാധ്യമങ്ങൾക്കെല്ലാം അറിയാം. ആദ്യത്തെ 2 ദിവസവും ഡ്രഡ്ജറിന്റെ പ്രവർത്തനങ്ങൾ മാൽപെയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് നീങ്ങിയത്. അതിനാൽ ആ 2 ദിവസവും നമുക്ക് നഷ്ടമായി. അക്കാര്യം അവിടുത്തെ SP-ക്കും MLA-ക്കും മനസ്സിലായി. അവർ അത് ഞങ്ങളുമായി ചർച്ച ചെയ്തു. ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനമുണ്ട്. അവിടെ നിന്ന് ആദ്യം എന്ത് ലഭിച്ചാലും അത് വെളിപ്പെടുത്തേണ്ടത് പോലീസ് സംവിധാനമാണ് എന്ന് തന്നെ അവിടുത്തെ SP പറഞ്ഞു. എന്നാൽ ഇവർ അവിടെ നിന്നുള്ള വീഡിയോകൾ നിരന്തരമായി യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. അവർ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ 600 പേർ കാണുന്നുണ്ട്, 700 പേർ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നാണ് പറഞ്ഞതും അർജുന്റെ ലോറി ഉയർന്നതും അവിടെ നടന്ന മറ്റ് സംഭവങ്ങളെല്ലാം ഇവർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിന് മുഖ്യധാര മാധ്യമങ്ങൾ ഇല്ലേ? അർജുനോടും കുടുംബത്തോടും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? അർജുനും മാൽപെയും ചേർന്നൊരു നാടക പരമ്പരയാണ് അവിടെ നടന്നത്. അന്നൊന്നും ഇക്കാര്യം പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിച്ചതാണെന്നും ജിതിൻ പറയുന്നു. അർജുനെ കിട്ടിയാൽ എല്ലാം നിർത്താമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും നിർത്തുന്നില്ല. അർജുന്റെ പേരും പറഞ്ഞ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇപ്പോഴും മനാഫ് ഓടി നടക്കുന്നു. ഡ്രജർ കൊണ്ടുവരലൊന്നും നടക്കില്ലെന്ന് കുടുംബത്തെ പറഞ്ഞ് പറ്റിച്ച് മനാഫ് ആക്ഷൻ കമ്മിറ്റിയടക്കം രൂപീകരിച്ച് കാര്യങ്ങളെ അയാളുടെ വഴിക്ക് നീക്കുകയാണ് ചെയ്തത്. 1 കോടി രൂപയ്ക്ക് കൊണ്ടുവന്ന ഡ്രഡ്ജർ കൊണ്ട് കാര്യമില്ലെന്നും മലപ്പുറത്തു നിന്നുള്ള ഡ്രഡ്ജർ മതിയെന്നും മനാഫ് പറഞ്ഞതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടായിരുന്നു എന്നുമാണ് കുടുംബം പറയുന്നത്. ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈശ്വർ മാൽപെയും അതുപോലെ തന്നെ മനാഫിനെതിരെയും കുടുംബം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.